വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അസ്സലാമു അലൈക്കും. നമ്മൾ KNMന്റെ ചങ്ങനാശ്ശേരി യൂണിറ്റിന്റെ ഒരു കുടുംബ സംഗമത്തിലാണുള്ളത്. നമ്മൾ നമ്മുടെ മൊത്തത്തിലുള്ളൊരു ജീവിതം ഒരു ഹജ്ജുമായി താരതമ്യം ചെയ്യാൻ നിൽക്കുകയാണ്. നമ്മൾ ഹജ്ജിന് അവിടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് നമ്മൾ ചെല്ലുന്നു. അവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെയും അവർ പഠിപ്പിച്ചതനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് സ്വർഗത്തിന് അവകാശികളായി നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് യാത്ര ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ 30-40 ദിവസം നമുക്കവിടെ ചിലവഴിക്കാനുള്ള ആ അവസരത്തിൽ നമുക്കവിടെ കുറെ സുഹൃത്തുക്കളുണ്ടാവും. സ്വാഭാവികമായിട്ടും 30 ദിവസം 40 ദിവസം കൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള ചില സൗഹൃദങ്ങൾ അവിടെ ഉണ്ടാവും. ഈ ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മൾ യാത്ര ആകേണ്ട സമയം ഏകദേശം ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് പവിത്രമായ ഈ സ്ഥലമാണെങ്കിൽ പോലും നമ്മൾ ഇവിടുന്ന് യാത്രയാകേണ്ടവരാണ്. അങ്ങനെ യാത്രയുടെ സമയം അടുക്കാറായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പറേറ്റർ നമ്മൾ പറയണം, നമ്മളെ കൊണ്ടുപോയ ആൾ നമ്മൾ പറയണം, നമ്മൾ ഈ യാത്രയിൽ തിരിച്ച് ഒറ്റയ്ക്ക് പോകണം, നമ്മുടെ കൂട്ടത്തിലുള്ള ആരും താങ്കളോടൊപ്പം ഉണ്ടാവില്ല, അവർ തൊട്ടടുത്ത ഫ്ലൈറ്റിൽ വരത്തുള്ളൂ. സ്വാഭാവികമായിട്ട് നമ്മൾ പതറിപ്പോകുന്നൊരു അവസരമായിരിക്കണം. കാരണം നമ്മുടെ കൈപിടിച്ച് നമ്മളോടൊപ്പം ഹജ്ജ് ചെയ്ത ഭാര്യ നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല തിരിച്ചു പോകുമ്പോഴെന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മളോടൊപ്പം സൗഹൃദത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ നമ്മളോടൊപ്പം തിരിച്ചില്ല യാത്രയിൽ, നമ്മൾ ഒറ്റയ്ക്ക് പോകണം. പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ പോലും നമുക്കൊരു ആശ്വാസമുണ്ട്, തൊട്ടടുത്ത ഫ്ലൈറ്റിൽ അവർ വരാനുണ്ട്. കൂടാതെ നമ്മളെ ഫ്ലൈറ്റ് നമ്മളവിടെ നാട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ വിളിക്കാനായി നമ്മളെ ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മുടെ മക്കളും ഒക്കെ അവിടെ ഉണ്ട്. അതൊരാശ്വാസമാണ്. രണ്ടാശ്വാസങ്ങൾ, അതായത് ഒന്ന്, ഹജ്ജ് ചെയ്ത് നമ്മൾ സ്വർഗത്തിന് അവകാശിയായിട്ട് നിൽക്കുകയാണ്. രണ്ട്, നമ്മൾ അല്പം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മനപ്രയാസം ഉൾപ്പെടെ മനപ്രയാസത്തോടു കൂടിയാണെങ്കിൽ യാത്ര ചെയ്ത് ഒറ്റയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മളെ വരവേൽക്കാൻ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളുണ്ട്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുണ്ട്. നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്ന ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഭയമുണ്ടാകും. നമ്മൾ അവിടെ ചെന്നിറങ്ങും, നമ്മുടെ നാട്ടിൽ വന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്.
നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മുടെ നാട്ടിലേക്ക് അല്ലെങ്കിൽ ആ എയർപോർട്ടിന് വെളിയിലേക്ക് നമ്മൾ വരും. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കാൻ അവിടെ നിൽക്കുന്ന നമ്മുടെ ബന്ധുക്കളെയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ളൊരു അവസരമായിരിക്കും അത്. ഇത് നമ്മുടെ ജീവിതമായിട്ട് മൊത്തത്തിലൊന്ന് നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ആ ഇത് കഴിഞ്ഞ് നമ്മൾ സന്തോഷത്തോടു കൂടി തൊട്ടടുത്ത ഫ്ലൈറ്റ് വരുന്ന നമ്മുടെ ഭാര്യയുമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകും. ഈ യാത്ര നമ്മുടെ ജീവിതവുമായി നമ്മളൊന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലുള്ള ജീവിതം അത് ഏറ്റവും നല്ലൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മളുടെ മരണം അടുക്കുന്ന സമയത്ത് നമുക്ക് ഭയം കാണും, ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. എന്നാൽ നമ്മളധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ സ്വർഗത്തിന് അവകാശമാകാൻ വേണ്ടിയുള്ള കർമ്മങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ യാത്ര ചെയ്തു, ഒറ്റയ്ക്ക് യാത്ര ചെയ്തു, നമ്മൾ പരലോകത്തെത്തി. അവിടെ വിചാരണയുണ്ട്. ആ വിചാരണയ്ക്ക് ശേഷം നമ്മൾ സ്വർഗത്തിലേക്ക് ഉള്ള ആ പാതയിൽ, സിറാത്ത് എന്ന പാലത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അക്കരെ എത്തുമ്പോൾ നമുക്കൊരാശ്വാസം ഉണ്ടാവും. കാരണം നമുക്ക് മുൻപേ പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ സ്വീകരിക്കാനായി അവിടെ ഉണ്ടാവും. അതൊരു വലിയ ആശ്വാസമാണ്. തൊട്ടു പുറകെ നമുക്ക് ശേഷം നമ്മളുടെ പ്രിയപ്പെട്ടവർ ബാക്കിയായവർ അവരും നമ്മളിലേക്ക് എത്തിച്ചേരും. അതൊരു നല്ല അനുഭവമായിരിക്കും. അപ്പൊ ആ ഒരു ഇതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവ് അനുസരിച്ച്, ആ ജീവിതചര്യ അനുസരിച്ച്, പ്രവാചകൻ പഠിപ്പിച്ച ജീവിതചര്യ അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ആ കവാടത്തിലെത്തുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ മാതാപിതാക്കളും എല്ലാവരും ഉണ്ടെങ്കിൽ അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു സന്തോഷമുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങണമെങ്കിൽ നമ്മുടെ കുടുംബവും നമ്മളോടൊപ്പം നമ്മളുടെ രീതിക്ക് തന്നെ, നമ്മുടെ ജീവിത രീതിക്ക് അനുസരിച്ച് തന്നെ ആ സ്വർഗത്തിന് അവകാശിയാകുന്ന രീതിയിൽ തന്നെ വളരേണ്ടത്. അതെങ്ങനെ നമുക്ക് സാധിച്ചെടുക്കാം, അതിനുള്ളൊരു സംഗമം കൂടിയാണിത്. അപ്പൊ അതിനുള്ള ക്ലാസ്സുകൾ നമുക്ക് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക.
പ്രവാചകന്റെ ചര്യ അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരോട് ഒപ്പം നമ്മളെല്ലാവരും ചേരാൻ നമ്മൾ പ്രയത്നിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും. അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇനി നടത്താനുള്ളത്. അതിനുശേഷം ആശംസാ പ്രസംഗങ്ങളുണ്ട്. അതിനുശേഷം രണ്ട് ക്ലാസ്സുകളുണ്ട് നല്ല. അതെല്ലാം നമ്മൾ കേൾക്കുക, നമ്മൾ പഠിക്കുക. നമുക്ക് കുറിച്ച് ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൽ ചേരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.